നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. RAHUL മാങ്കൂട്ടത്തിൽ ഇനി ഒരിക്കലും മുൻപുള്ള രാഷ്ട്രീയ നേതാവിന്റെ അത്ര ജ്വലനമൊന്നും ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിച്ച കുഴിയെടുത്ത് കുഴിച്ചുമൂടി അതിനുമേൽ റീത്ത് വെച്ച ചില നേതാക്കൾ, ചില രാഷ്ട്രീയ നീക്കങ്ങൾ, പ്രതിപക്ഷം, കോൺഗ്രസ്, CPM ഇവരെല്ലാവരും രാഹുലിന്റെ ഈ ഉയർത്തെഴുന്നേൽപ്പിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. യൂത്ത് ലീഗ് അടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമ്പോൾ പലരും രാഹുലിനെ തള്ളിപ്പറഞ്ഞവർ ഇപ്പോൾ ഇളിഭ്യരായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ലൈംഗിക ആരോപണ വിവാദങ്ങൾക്ക് ശേഷം രാഷ്ട്രീയ പരിപാടിയിൽ പ്രത്യക്ഷപ്പെടുകയാണ് RAHUL മാങ്കൂട്ടത്തിൽ ഇപ്പോൾ. കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ അടക്കം വേദിയിൽ പങ്കിട്ട RAHUL മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസത്തെ യൂത്ത് ലീഗിന്റെ വേദിയിൽ അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തൊലി ഉരിച്ചുവിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം തനിക്ക് കിട്ടിയ ആ ഒരു അവസരം നല്ല രീതിയിൽ പ്രധാനമായും പരമാവധി നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ രാഹുൽ മറന്നിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. വിവാദങ്ങൾക്ക് ശേഷം രാഷ്ട്രീയ പൊതുയോഗത്തിൽ ആദ്യമായി പങ്കെടുക്കുകയായിരുന്നു രാഹുൽ. പാലക്കാട് MLA എന്ന നിലയിൽ രാഹുൽ എത്തിയപ്പോൾ എല്ലാവരും ഇരു കൈയും നീട്ടി തന്നെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. യൂത്ത് ലീഗിന്റെ വേദിയിലാണ് RAHUL മാങ്കൂട്ടത്തിൽ എത്തിയത്. പാലക്കാട് കല്ലടിക്കോട് നടന്ന യൂത്ത് ലീഗ് പൊതുസമ്മേളനത്തിലാണ് RAHUL മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുയോഗത്തിൽ രാഹുൽ പ്രസംഗിക്കുന്നത്. വിവാദങ്ങൾക്ക് ശേഷവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച ശേഷവും കോൺഗ്രസ് പരിപാടികളിൽ ഇതുവരെ രാഹുൽ പങ്കെടുത്തിട്ടില്ല. LDF സർക്കാരിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ യൂത്ത് ലീഗ് വേദിയിലെ പ്രധാനമായും പ്രസംഗം ഉന്നയിച്ചത്. 9.5 വർഷക്കാലത്തെ അവഗണന ഓർത്തുവെച്ച് 2026 പലിശ സഹിതം ഈ നാട് മറുപടി നൽകുമെന്നാണ് പിണറായി വിജയനോ വിജയന്റെ സേനയിൽപ്പെട്ട ആരാധകനോ ഒരു സംശയം വേണ്ട എന്ന് രാഹുൽ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. 9 വർഷമാകുമ്പോഴാണ് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് ഈ സർക്കാർ ആലോചിക്കുക പോലും ചെയ്യുന്നത് എന്നും RAHUL മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരം അവസാനിപ്പിച്ചുകൊണ്ടുള്ള പൊതുപരിപാടിയിലും RAHUL മാങ്കൂട്ടത്തിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലാ പട്ടയമേളയിൽ മന്ത്രി കൃഷ്ണൻകുട്ടിക്കും ശാന്തകുമാരി MLAക്കും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലും പങ്കെടുത്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പാലക്കാട് BJP നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ വേദി പങ്കിട്ടത് വലിയ വിവാദമായതിന് പിന്നാലെയാണ് മന്ത്രിക്കൊപ്പം വേദി പങ്കിട്ട സംഭവം ഉണ്ടായത്. നഗരത്തിലെ സ്റ്റേഡിയം ബൈപ്പാസ് റോഡ് ഉദ്ഘാടനത്തിലാണ് രാഹുലിനൊപ്പം ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പങ്കെടുത്തത്. ഉദ്ഘാടനമടക്കമുള്ള ഇത്തരം പരിപാടികളിൽ രാഹുൽ പങ്കെടുത്തിരുന്നെങ്കിലും രാഷ്ട്രീയ പരിപാടിയിൽ ഇതുവരെ രാഹുൽ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ ഇത് യൂത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യൂത്ത് ലീഗിന്റെ ഒരു പൊതു പാർട്ടി അവലോകന യോഗത്തിൽ രാഹുൽ എത്തുന്നത് സത്യത്തിൽ കോൺഗ്രസ് അടക്കമുള്ളവർ ഞെട്ടിയിരിക്കുകയാണ്. മുമ്പൊന്നും ഇല്ലാത്ത ഒരു സ്വീകാര്യത അല്ലെങ്കിൽ മുൻപത്തേക്കാൾ ഇരട്ടിയിലധികം സ്വീകാര്യത ഇപ്പോൾ RAHUL മാങ്കൂട്ടത്തിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റ് ചില രാഷ്ട്രീയ നേതാക്കൾ എടുത്തു പറയുന്നത് രാഹുലിന്റെ ഒരു വിടവ് എങ്ങനെയാണ് കോൺഗ്രസിൽ ഉണ്ടാകുന്നത് എന്നത് എടുത്തു പറയുന്നത് കഴിഞ്ഞ ദിവസം യൂത്ത് ലീഗ് നടത്തിയ ക്ലിഫ് ഹൗസ് മാർച്ചിലാണ്. കഴിഞ്ഞ ദിവസമാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനും ഒപ്പം തെരഞ്ഞെടുക്കപ്പെട്ട മറ്റു പുതിയ ഭാരവാഹികളും ഈ ദേശീയ പ്രസിഡന്റ് അതുപോലെ തന്നെ മറ്റുള്ള ഉപപ്രസിഡന്റുമാർ തുടങ്ങിയവരെല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഒരു ക്ലിഫ് ഹൗസിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുകയുണ്ടായിരുന്നു. ആ മാർച്ച് വേണ്ടത്ര കാര്യമായി ഒന്നും തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ശ്രദ്ധിക്കപ്പെട്ട പോലും ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. വലിയ രീതിയിൽ വാഗ്വാദങ്ങൾ, വാതോരാതെയുള്ള സംവാദങ്ങൾ ഒക്കെ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും രാഹുൽ എത്തുന്നത് പോലെയുള്ള ഒരു ചടുലതയോ രാഹുൽ എത്തുന്നത് പോലെയുള്ള ഒരു പ്രത്യേകതര ഒരു ശ്രദ്ധ, രാഹുൽ ആ ഒരു ക്ലിഫ് ഹൗസിലെ പ്രതിഷേധത്തിൽ എത്തിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ജനങ്ങൾ ശ്രദ്ധിക്കുമായിരുന്നു, ജനങ്ങൾ രാഹുലിന്റെ വാക്കുകൾ കേൾക്കാനായി അവിടെ എത്തുമായിരുന്നു. പക്ഷേ ഇത് ഇത്രയും ആളുകൾ ഉണ്ടായിരുന്നിട്ട് പോലും അത് ഒരു ശ്രദ്ധ ആകർഷിച്ചില്ല എന്ന് വേണം പറയാൻ. മാത്രമല്ല, ഇപ്പോഴുള്ള ഈ അധ്യക്ഷന് തെറ്റുപറ്റി അല്ലെങ്കിൽ അധ്യക്ഷന് കഴിവില്ല എന്നല്ല പറയുന്നത്. രാഹുലിനെ പോലെയുള്ള ആ രാഷ്ട്രീയ തന്ത്രം മാത്രമല്ല, ആ അധ്യക്ഷന് കിട്ടിയ ഒരു പ്രധാനപ്പെട്ട ഒരു അവസരം കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസിലേക്കുള്ള മാർച്ച് എന്ന് പറയുന്നത്. പക്ഷെ അത് വേണ്ട വിധത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതുണ്ട്. ഏതായാലും തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ അടക്കം പിടിക്കാൻ കോൺഗ്രസ് കച്ച കെട്ടി ഇറങ്ങുമ്പോൾ യൂത്ത് കോൺഗ്രസിലെ അടക്കമുള്ള നേതാക്കൾക്ക് കൂടി അവസരം നൽകാനുള്ള സാഹചര്യം മുരളീധരന്റെ നേതൃത്വത്തിലുള്ള, ചാണക്യന്റെ നേതൃത്വത്തിലുള്ള സംഘം തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും BJP ഒന്ന് താഴ്ന്നു നിൽക്കുകയും CPM പൂർണ്ണമായും മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണ മികവിൽ പൂർണ്ണമായും വെറുതെ നിൽക്കുന്ന ജനങ്ങൾ ഒരുപക്ഷെ കോൺഗ്രസ് വെറുതെ ഇരുന്നാൽ പോലും ജയിക്കാനുള്ള സാധ്യത ഉണ്ടാകുന്നിടത്താണ് മുരളീധരൻ ചാണക്യന്റെ മകന്റെ ആ ഒരു തന്ത്രം ഇവിടെ പയറ്റാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിലൊക്കെയാണ്, തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലൊക്കെയാണ് കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന രാഷ്ട്രീയ എനർജി അല്ലെങ്കിൽ ബൂസ്റ്ററിന്റെ ആവശ്യമെന്ന് പറയുന്നത്. രാഹുലിനെ സ്വതന്ത്രനായി നിന്നാൽ പോലും വിജയിക്കുന്ന തരത്തിലെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ശക്തമായ നേതാവായി രാഹുൽ വീണ്ടും വീണ്ടും വാഴ്ത്തപ്പെടുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. VD Satheesan അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുന്ന കാര്യത്തിൽ സംശയം.
2016-ാം ആണ്ടിൽ ശ്രീ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം വിട്ടൊഴിയുന്ന സമയത്തുണ്ടായിരുന്ന അവശ്യ സാധനങ്ങളുടെ വില പല മടങ്ങായി വർദ്ധിച്ച് ഇന്നൊരു സാധാരണക്കാരന് ലോട്ടറി അടിച്ചാൽ പോലും അവശ്യ സാധനങ്ങൾ വാങ്ങുവാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് ഈ നാട്ടിൽ വിലക്കയറ്റമുണ്ടായി. എല്ലാ മേഖലയും തച്ചു തകർത്തൊരു സർക്കാർ. എന്താണ് ഈ സർക്കാരിന്റെ നേട്ടമായി പറയാൻ കഴിയുന്നത്? ഈ സർക്കാരിന്റെ നേട്ടമായി നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയുന്നത് ഈ സർക്കാരിന്റെ കാലത്താണ് അയ്യപ്പനെ പോലും കൊള്ളയടിച്ച കൊള്ളക്കാരുണ്ടാകുന്നത് ഈ കാലഘട്ടത്തിലാണ്. ഞാൻ ശബരിമല പോകുന്ന ആളാണ്. ഇവിടെ ഇരിക്കുന്നതിൽ ശബരിമല പോകുന്ന ആളുകളുണ്ടാകും. നമ്മൾ മല കയറി 18-ാം പടി കയറി ശബരിമല സന്നിധാനത്ത് പോയി ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കുമ്പോ അയ്യപ്പ ഭക്തരായ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും കാണുന്നത് അയ്യപ്പനെയാണ് എങ്കിൽ ഈ CPM-ന്റെ ആളുകൾ ശബരിമല കയറുമ്പോ കാണുന്നത് ശ്രീകോവിലകത്തുള്ള പൊന്ന് മാത്രമാണ് എന്നുള്ള വ്യത്യാസമാണ് നമ്മളും അവരും തമ്മിലുള്ളത്.
അയ്യപ്പന്റെ ദ്വാരപാലകർക്ക് പോലും രക്ഷയില്ലാത്തൊരു സർക്കാരായി ശ്രീ വിജയന്റെ സർക്കാർ മാറുകയാണ്. ദ്വാരപാലക സങ്കല്പം നിങ്ങൾക്കറിയാലോ. ദ്വാരപാലകരെന്ന് പറയുന്നത് ശ്രീകോവിലുള്ള അയ്യപ്പ സ്വാമിയുടെ കാവൽക്കാരാണ്. കാവൽക്കാരന്റെ സ്വർണം മോഷ്ടിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതെന്തോ ജാതി കള്ളന്മാരായിരിക്കണം. ശ്രീ അയ്യപ്പന്റെ പൊന്നുകെട്ട ഈ നാട്ടിലെ അമ്പലം വിഴുങ്ങികളായ ശ്രീ വിജയന്റെ സർക്കാരിന് ഈ നാട്ടിലെ ഒരു മതവിശ്വാസികളും മാപ്പ് നൽകുവാൻ പോകുന്നില്ല എന്ന് 2025-ലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബോധ്യമാകും. ഇവർ വിചാരിക്കുന്നത് അയ്യപ്പന്റെ പൊന്നുകെട്ടാൽ അയ്യപ്പ ഭക്തര് മാത്രമാണ് ഇവരോട് തെറ്റാൻ പോകുന്നതെന്നാണ്. തെറ്റാണ്. അയ്യപ്പന്റെ പൊന്നുകെട്ടവനെ ഈ നാട്ടിലെ ഇസ്ലാം മതവിശ്വാസികളോ ഈ നാട്ടിലെ ക്രൈസ്തവ മതവിശ്വാസികളോ എന്ന് വേണ്ട, ഈ നാട്ടിൽ മതമില്ലാത്ത മനുഷ്യന്മാർ പോലും ആ തെറ്റിന് മാപ്പ് കൊടുക്കാൻ പോകുന്നില്ല എന്ന് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ ശ്രീ വിജയന്റെ പാർട്ടിക്ക് നന്നായിട്ട് ബോധ്യമാകും. അങ്ങനെ സാർവത്രികമായി കുഴപ്പം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.